ഹലോ ഗായ്സ്, അപ്പോൾ കുറേ ആയിട്ട് ഞാനൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് അപ്പോൾ വിചാരിച്ചൊരു ചെറിയൊരു മിനി വ്ളോഗ് ഇടാന്ന്. അപ്പോൾ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൃശ്ശൂർക്കാണ്. ഒരു ഇനാഗ്രേഷൻ പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു വർക്കിനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ നടന്നിട്ടാണ് പോകുന്നത് ഗൈസ്. ഇനി ബസ് കയറണം, പോകണം. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ എനിക്കൊരു ബസ് കിട്ടി കേട്ടോ, അതുകൊണ്ട് ലേറ്റായില്ല. അങ്ങനെ ബസ് കയറി ഒരു മുക്കാൽ മണിക്കൂറുണ്ട് തൃശ്ശൂർക്ക്.
അങ്ങനെ അവിടെ എത്തിയിട്ട് എത്തിയപ്പോൾ ഉണ്ടായ സിതാര mem പ്രോഗ്രാമിനുള്ള റിഹേഴ്സലൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഫുഡുകളുണ്ടായിരുന്നു. പിന്നെ ഡെസേർട്ട് ഉണ്ടായി, നല്ല അടിപൊളി ടേസ്റ്റുള്ള പുഡിങ്ങുകളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാനും പിന്നെ എൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചിയും കൂടിയിട്ട് ഞങ്ങൾ തൃശ്ശൂർ റൗണ്ട് വഴിക്കാണ് പോയത്. അപ്പോൾ എന്നെ സ്റ്റാൻഡിലാക്കിയിട്ട് ചേച്ചി പിന്നെ വേറെ റൂട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല വെയിലത്താണ് പോണത്, അതാണ് ഈ മാസ്കൊക്കെ ഇട്ടിട്ട്. നല്ല പൊരിഞ്ഞ ചൂടായിരുന്നു കേട്ടോ ആ ടൈമിൽ. ഉച്ചയ്ക്കായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. അങ്ങനെ ഇതാ നെഹ്റു പാർക്കാണ് കേട്ടോ ഇത്, തൃശ്ശൂർ. തൃശ്ശൂർക്കാരുടെ ഫേവറേറ്റ് പ്ലേസ് എന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ ഞാനിത് അത്തത്തിൻ്റെ അന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം അന്ന് കുറേ പൂക്കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ. ഈ വഴിയിലൊക്കെ നിറച്ച് പൂക്കച്ചവടക്കാരായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പൂക്കളിങ്ങനെ കുറേ കൂടി കിടക്കണ കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് എല്ലാം ആസ്വദിച്ച് പോവാണ്. അങ്ങനെ നമ്മുടെ തൃശ്ശൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ട് എത്തി. ഇതാണ് നമ്മുടെ തൃശ്ശൂർ അമ്പലം, അറിയാത്തവരുണ്ടാവില്ല എന്നാലും. അങ്ങനെ എൻ്റെ ചേച്ചി പിന്നെ സ്റ്റാൻഡിലിറക്കി കേട്ടോ. ചേച്ചി പോയി. പിന്നെ ഞാൻ ഈ വിൻഡോ സീറ്റിലൊക്കെ അങ്ങനെ കയറിയിരുന്നു, നല്ല ആസ്വദിച്ചിരിക്കാമെന്നൊക്കെ വെച്ചിട്ട്. പക്ഷേ നല്ല വെയിലായിരുന്നു, നല്ല പണി കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ബസ് ഇറങ്ങി. പിന്നെ ഒരു ചെറിയൊരു പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, ചെറിയൊരു മിനി വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.